എറണാകുളം ബസിലിക്ക പള്ളിയുടെ പ്രവർത്തനങ്ങൾ സഭാപരമാകുന്നതിനും വിശ്വാസികൾക്ക് യഥാർത്ഥ കൂദാശ അനുഷ്ഠാനങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് സഭാവിരുദ്ധരായ ഒരുപറ്റം വൈദികർക്കെതിരെ 2024 5 വിശ്വാസികൾ ചേർന്ന് കോടതിയെ സമീപിച്ചത്. സഭ നിഷ്കർഷിക്കുന്ന കുർബാനക്രമം നടപ്പിൽ വരുത്തുകയും വിശ്വാസികൾക്ക് യഥോചിതം കാലതാമസം വരാതെ മാമോദിസ, ആദ്യ കുർബാന സ്വീകരണം, വിവാഹ കൂദാശകൾ, മരണാനന്തര ചടങ്ങുകൾ എന്നിവ സഭ നിഷ്കർഷിക്കുന്നത് പോലെ ലഭിക്കണം. സഭയെ അനുസരിച്ച് സഭ കൽപ്പിച്ചതുമായ കൂദാശ ക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന കുമ്പസാരം, ആദ്യ കുർബാന തുടങ്ങിയ കൂദാശകളിൽ ഭംഗം വരുത്താതെ വിശ്വാസത്തിന് അതീതമായും അനുസരണയോടുകൂടി സഭയെ സ്നേഹിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, അംഗീകരിച്ചുകൊണ്ട് വൈദികർ സഭാ അധ്യക്ഷനെയും മെത്രാനെയും അനുസരിച്ചുകൊണ്ട് നടപ്പാക്കണം. അതുപോലെ തന്നെ വലിയ ആഘോഷങ്ങളിൽ ഒന്നായ കടൽക്കര മാതാവിന്റെ തിരുനാൾ നടത്തുന്നത് വിശുദ്ധ കുർബാനയോടുകൂടി ആയിരിക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. പള്ളിയിലെ സംഘടനയായ ദർശന സമൂഹം അംഗങ്ങളാണ് ഈ തിരുനാളുകൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇപ്പോൾ അതേ ദർശന സമൂഹങ്ങളിൽ തന്നെ ഭിന്നിപ്പുണ്ട്. രണ്ട് ഭാഗമായിട്ടാണ് അംഗങ്ങളുടെ നിലപാട്. ഭൂരിപക്ഷം സഭാപക്ഷത്തും മറുപക്ഷം വിമതപക്ഷത്തും. അതായത് ഉത്തരവാദിത്വമില്ലാതെ സഭാവിരുദ്ധമായ കാര്യങ്ങൾ തിരുനാൾ ദിവസങ്ങളിൽ പള്ളിയിൽ ഉണ്ടായാൽ വലിയ സംഘർഷങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. ഒരു വിമതന്റെ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം.
പ്രിയമുള്ളവരെ, നമ്മളുടെ ബസിലിക്ക തുറക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് കോടതിയിൽ വീണ്ടും കേസ് നേരത്തെയാക്കി ഇന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് കൃത്യമായി സമവായ നിലപാട് ബസിലിക്കയിലും അനുവർത്തിക്കണമെന്നുള്ള രീതിയിൽ ലെറ്റർ കൊടുത്തിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുന്നു. അപ്പോൾ എതിർഭാഗത്ത് നിന്ന് സഭയ്ക്ക് വേണ്ടി എന്നുള്ള വ്യാജേന കേസ് കൊടുത്ത പലവരും വീണ്ടും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുമ്പോൾ ഈ ഇരട്ടത്താപ്പ് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ മൗനമായി ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ തന്നെ മതിയാവൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ കളമശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ പലരിൽ നിന്നും സംസാരിക്കുമ്പോൾ നമ്മൾ മൗനം ഭജിക്കുന്നു. കോടതിയിൽ കേസുണ്ടായിരുന്ന ഒരു ഭൂമി ഒരു രാത്രിയിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഗുണ്ടായിസത്തിൻ്റെ മലയിൽ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പലവരും നമ്മൾ സ്ഥിരമായി ആശ്രയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മൗനത്തോടൊപ്പം നമ്മളും മൗനം ഭജിക്കുന്നു എന്നുള്ളത് നമ്മൾ ഈ പൊതുസമൂഹത്തിൽ ആരായിരിക്കണമെന്ന് നിർണ്ണയിക്കുകയാണ്. നമുക്ക് ഈ പൊതുസമൂഹത്തിനകത്ത് കൃത്യമായി കോടതി വിധി പ്രകാരം എക്സ് ഓർ വൈ ആർക്കാണത് അനുവദിക്കപ്പെടുന്നത്, അവർ നിയമവിധേന അത് സ്ഥാപിച്ചെടുക്കാൻ നിയമപരമായ എല്ലാ സാഹചര്യങ്ങളും ഉള്ളപ്പോൾ ഇങ്ങനെ രാത്രിയുടെ മറയിൽ നമ്മൾ ഇത്രയും വലിയൊരു അനീതിയോട് കൂടി അവിടെ വന്ന് സ്ഥിരതാമസമാക്കി അവിടെ പലതും നശിപ്പിക്കുകയും രാത്രിയുടെ മറവിൽ പല ഭീഷണിയുമൊക്കെ പെടുത്തുമ്പോൾ നമ്മളവിടെ കൃത്യമായി ഇടപെടേണ്ടതില്ലേ? അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലും മറ്റും, അതല്ലെങ്കിൽ അവിടെ ഇവിടെ നൈജീരിയയിൽ, ആഫ്രിക്കയിൽ അപ്പുറം ഇപ്പുറം എന്നൊക്കെ പറഞ്ഞ് കലഹിക്കുന്ന നമ്മൾ ഈ ഒരു വിഷയത്തെ എന്തുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ BJP അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കയറി ഇറങ്ങി ഇങ്ങനെ ഈ പറഞ്ഞ മുസ്ലിം നാമധാരികൾ നടത്തുന്ന ഈ തീവ്രവാദ സ്വഭാവമുള്ള നിലപാടുകൾക്കെതിരെ ഫൈറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും സഭയുടെ നേതൃത്വം പയ്യെ മാറി ചിന്തിക്കുന്നത് എന്നുള്ളത് കാലഹരണം നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇത്തരത്തിൽ BJPക്കോ മറ്റു ശക്തികൾക്കോ അവിടെ കയറി വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കുവാൻ സാധിക്കില്ല. നമ്മുടെ മൗനമാണ് പലപ്പോഴും പലവരുടെയും സ്വാധീനം ഉറപ്പിക്കുവാൻ പറ്റുന്നത്. അത് നമ്മൾ അല്പം ഉണർന്ന് ചിന്തിക്കേണ്ടതില്ലേ എന്നൊരു സംശയം വ്യക്തിപരമായി നമുക്കുണ്ട്.
അതുപ്രകാരം 2024-ൽ വിശ്വാസികൾ സഭയ്ക്ക് വേണ്ടി കൊടുത്ത കേസ് അടിസ്ഥാനമായി വിമതർ കോടതിയെ കബളിപ്പിക്കാൻ വേണ്ടി ഇവിടെ പെരുന്നാളിനോട് അനുബന്ധിച്ച് സഭാവിരുദ്ധമായ കൂദാശകൾ നടത്താൻ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു. ഇതിനെ എല്ലാ വിശ്വാസികളും ശക്തിയുക്തം എതിർക്കണം. സഭാവിരുദ്ധ കുർബാന കോമാളിത്തരവുമായി മുന്നോട്ട് നീങ്ങിയാൽ ഏത് രീതിയിലും എതിർക്കുമെന്നും തടയുമെന്നും ബസലിക്ക ഇടവകയിലെ ഭൂരിപക്ഷ വിശ്വാസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഭൂരിപക്ഷമായ സഭയെ അനുസരിക്കുന്ന വിശ്വാസികളും ശുഷ്പക്ഷമായ ഗുണ്ടകളും വിമതരുമായ സഭാവിരുദ്ധരും അനുസരണക്കേട് കാട്ടുന്നവരുമായ അംഗങ്ങൾ ദർശന സമൂഹത്തിൽ ഉണ്ടായിരിക്കും. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ സഭ നിർദ്ദേശിച്ചിട്ടുള്ള കുർബാന നടത്തുന്നത്? ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന സഭാവിരുദ്ധനായ വൈദികൻ വെറുപ്പും വിദ്വേഷവും അനുസരണക്കേടും മുഖമുദ്രയാക്കി കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ അതെങ്ങനെ ദൈവീകമാകും? അത് യോഗ്യതയോടുകൂടിയുള്ള അപ്പവും വീഞ്ഞും യഥാക്രമം പരികർമ്മം ചെയ്യപ്പെടാത്ത സഭാവിരുദ്ധമായ രീതിയിൽ ഭക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ നിഷ്കളങ്കരും നിരാലംബരുമായ വിശ്വാസികൾക്ക് ശിക്ഷാവിധിയല്ലേ വരുത്തിയിരിക്കുന്നത്? അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യട്ടെ. സഭാവിരുദ്ധ കൂദാശകൾ നിർവഹിക്കുന്നത് വിശ്വാസികളെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്? കോടതി കേസുകളെ മറികടക്കാനായി തട്ടിലിനെയും പാമ്പ്ലാനിയെയും സ്വാധീനിച്ച് സമ്മർദ്ദമുണ്ടാക്കി സഭാവിരുദ്ധമായ നിലപാടുകൾ തട്ടിക്കൂട്ട് കത്തുകൾ കാട്ടി മുൻസിഫ് കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. സഭാവിരുദ്ധമായ നിലപാടുകളിൽ ബസിലിക്കയിൽ എന്തേലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർക്കും മറ്റു പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന വിമത അൽമായർക്കുമാണ്.
marpappa അംഗീകരിച്ചതും കൽപ്പിച്ചതുമായ ഏകീകൃത കുർബാന എത്രയും വേഗം മറ്റു 34 രൂപതകളോടൊപ്പം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണം. ചരിത്രത്തിൽ ആദ്യമായി ഒരു രൂപതയ്ക്ക് വീഡിയോ സന്ദേശം വഴി നിങ്ങൾ സഭയെ അനുസരിക്കണം, നിങ്ങൾ ഒരു ചുവട് പിന്നോട്ട് നടക്കണം, ഐക്യത്തിന് അത് ആവശ്യമാണ് എന്നും ആഹ്വാനം ചെയ്ത് പ്രകാരം നടപ്പിൽ വരുത്തിയതുമായിട്ടുള്ള സഭയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഭംഗം വരുത്തിയാൽ പരിണിത ഫലം ഭയാനകരമായി.